ഇരുട്ട് നിറഞ്ഞ ഒരു മുറി. അതിൽ നിന്നും ചില മൂളലുകൾ മാത്രം കേൾക്കാം. അവശതയാർന്ന ചില മൂളലുകൾ. കുറച്ചു സമയത്തിന് ശേഷം ആ മുറിയിൽ വെളിച്ചം പരന്നു. മുറിയുടെ ഒരു മൂലയിലായി കൈയും കാലും കൂട്ടിക്കെട്ടി അർദ്ധനഗ്നനായ ഒരുവനെ കൊണ്ട് കിടത്തിയിട്ടുണ്ട്. അവന്റെ ശരീരം മുഴുവൻ മുറിവേറ്റിട്ടുണ്ട്. പെട്ടെന്ന് മുറിയിൽ വെളിച്ചം പരന്നതും അവൻ കണ്ണ് ചിമ്മിക്കൊണ്ട് മുറിക്കു ചുറ്റും കണ്ണോടിച്ചു. അയ്യോ, രക്ഷിക്കണേ, വെള്ളം, വെള്ളം! ഒരു തുള്ളി വെള്ളത്തിനായി അയാളുടെ ചങ്ക് പിടഞ്ഞു. അപ്പോൾ തന്നെ മുറിയുടെ വാതിൽ തുറക്കപ്പെട്ടു. ബ്ലാക്ക് വസ്ത്രധാരികളായാൽ കണ്ടാൽ ഗാർഡ്സ് എന്ന് തോന്നിപ്പിക്കുന്ന രണ്ടു പേർ മുറിയിലേക്ക് കയറി വന്നു. മോനെ, അവന് വെള്ളം കൊടുക്ക്. ഇനി വെള്ളം കിട്ടാതെ ചത്തിട്ട് ഇവന്റെ ആത്മാവ് വെള്ള ഷർട്ടും വെള്ളമുണ്ടും ധരിച്ച് എന്റെ വീട്ടിൽ പാട്ടും പാടിക്കൊണ്ട് വന്ന് കറങ്ങണ്ട. ഇവനെ ആവാഹിച്ച് തളയ്ക്കാനൊന്നും എനിക്ക് സമയമില്ല, ഒരു മധ്യവയസ്കൻ ഗാർഡ്സിനോട് പറഞ്ഞു. ഗാർഡ് അപ്പോൾ തന്നെ കുപ്പിയിലെ വെള്ളം ഗ്ലാസ്സിലേക്ക് പകർന്നുകൊണ്ട് ഗ്ലാസ് അയാളുടെ ചുണ്ടോട് ചേർത്ത് വെച്ചു. ദാഹിച്ച് തൊണ്ട വരണ്ട് കിടക്കുന്ന അയാൾ ആ വെള്ളം ആർത്തിയോടെ കുടിച്ചു. സുമേഷേ, പതുക്കെ കുടിക്ക് മോനെ. ഈ വെള്ളമൊക്കെ ഒറ്റയടിക്ക് കുടിക്കരുത്. വളരെ സാവധാനം മാത്രമേ കുടിക്കാവൂ. ഈ മനുഷ്യൻ മാത്രമേ ഇത്ര ആർത്തി പിടിച്ച് വെള്ളം കുടിക്കാറുള്ളൂ. അങ്ങനെയാ പല സ്ഥലത്തും കുഴഞ്ഞു വീണ് മരിച്ചു എന്ന് കേൾക്കുന്നത്. ഇങ്ങനെ ആർത്തി പിടിച്ച് വെള്ളം കുടിച്ചാൽ നമ്മുടെ ഞരമ്പൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകും, ആ മധ്യവയസ്കൻ അയാളോടായി പറഞ്ഞു. ഇനി നമുക്ക് ഇവരെയൊന്ന് പരിചയപ്പെടാം. പാമ്പുങ്ങൽ തറവാട്ടിലെ പ്രിയദർശൻ. ഏകദേശം 55നോട് അടുത്ത പ്രായം. തൃശ്ശൂരിലെ പേരുകേട്ട ഒരു ഈഴവ കുടുംബത്തിലെ കർക്കശക്കാരനായ മുതലാളിയാണ്. Pampungal hospital, textiles, bar, school എന്നുവേണ്ട തൃശ്ശൂരിലുള്ള മിക്ക സ്ഥാപനങ്ങളും ഇവരുടേതാണ്. ഇന്ന് കേരളം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന കറകളഞ്ഞ ഒരു രാഷ്ട്രീയക്കാരൻ. ഇങ്ങനെയൊക്കെയാണ് പുറമെ നിന്ന് നോക്കുന്നവർക്ക് പ്രിയൻ മുതലാളിയെ പറ്റി പറയാനുള്ളത്. എന്നാൽ പുറമേയുള്ളവർക്ക് അത്ര പരിചയമില്ലാത്ത മറ്റൊരു മുഖം കൂടി അയാൾക്കുണ്ട്. സ്നേഹിക്കുന്നവർക്ക് സ്നേഹം വാരിക്കോരി കൊടുക്കും. എന്നാൽ ഒരു ചെറിയ ചതി പോലും ക്ഷമിക്കാനുള്ള മനസ്സ് കാണിക്കാത്തവനാണ് അയാൾ. ഇനി താഴെ വീണു കിടക്കുന്നവനെ പറ്റി പറയാം. പ്രിയൻ മുതലാളിയുടെ PA-മാരിൽ ഒരാളായിരുന്നു സുമേഷ്. പക്ഷേ എതിർ പാർട്ടിക്കാർക്ക് വേണ്ടി പ്രിയനെതിരെ ചെറിയൊരു നീക്കം നടത്തിയതും പ്രിയൻ അവനെ കയ്യോടെ പിടിച്ചു. 3 ദിവസം ഇരുട്ട് നിറഞ്ഞ മുറിയിൽ കൈയും കാലും കൂട്ടിക്കെട്ടി മർദ്ദിച്ചു. 3 ദിവസത്തിന് ശേഷം ഇന്നാണ് സുമേഷ് വെളിച്ചം കാണുന്നത്. മുതലാളി പൊറുക്കണം, ഞാൻ ഇനി ഒന്നിനും വരില്ല. ഞാൻ എൻ്റെ ഭാര്യയെയും മക്കളെയും കൊണ്ട് ഈ നാട്ടിൽ നിന്ന് തന്നെ പോയിക്കൊള്ളാം. എന്നെ കൊല്ലല്ലേ മുതലാളി, എനിക്കൊരു തെറ്റു പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണേ, എൻ്റെ ഈ കയ്യിലെയും കാലിലെയും കെട്ടഴിച്ചു വിടണേ എന്നൊക്കെ പറഞ്ഞ് സുമേഷ് കരയാൻ തുടങ്ങി. അയ്യോ, 3 ദിവസമായില്ലേ ഇതേ കിടപ്പ് കിടക്കുന്നത്, കഷ്ടം തന്നെ. ഈ ക്രൂരത അല്പം കൂടിപ്പോയി അല്ലേ മോനെ എന്ന് സുമേഷിനെ നോക്കി പറഞ്ഞ ശേഷം ഗാർഡ്സിനോടായി പറഞ്ഞു. ആ പാവം ചെറുക്കന്റെ കെട്ടഴിച്ചു വിട്ടേക്ക്, പാവം നമ്മുടെ ചെറുക്കനല്ലേ.
ഗാർഡ്സ് അപ്പോൾ തന്നെ സുമേഷിന്റെ കയറുകൾ ഊരി മാറ്റി. ഓ, എന്തൊരു സ്മെല്ലാ! 3 ദിവസവും നീ കിടന്ന കിടപ്പിൽ കിടന്ന് ഒന്നും രണ്ടുമൊക്കെ നടത്തി അല്ല മോനെ? സാരമില്ല, പോട്ടെ പോട്ടെ. ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് എല്ലാ മനുഷ്യരും ഇങ്ങനെ തന്നെയായിരുന്നു. കിടന്ന കിടപ്പിൽ കിടന്ന് കാര്യം സാധിക്കും. വലുതായപ്പോൾ നീ അത് എക്സ്പീരിയൻസ് ചെയ്തു എന്ന് ചിന്തിച്ചാൽ മതി. ഇന്നത്തോടെ നിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമെടുക്കുന്നുണ്ട്, അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മുതലാളി എന്നെ പോകാൻ അനുവദിക്കണം. ഞാൻ ഇനി ഒന്നിനുമില്ല. ഇന്ന് തന്നെ ഞാൻ ഈ നാട്ടിൽ നിന്നും പോയിക്കൊള്ളാം, അല്പം തളർച്ചയോടെ സുമേഷ് പറഞ്ഞു. 3 ദിവസമായി വെള്ളവും ഭക്ഷണവും ഇല്ലാതെ കഴിയുന്നതുകൊണ്ട് സുമേഷ് വളരെ ക്ഷീണിതനായിരുന്നു. എടാ ചെറുക്ക, നിനക്ക് എണീറ്റ് നടക്കാൻ കൂടി വയ്യ. അതുമാത്രവുമല്ല, നിന്റെ പാന്റ് മുഴുവനും അഴുക്കാണ്. ആദ്യം ഒന്ന് കുളിക്കാം, എന്നിട്ട് ആഹാരം കഴിക്കാം, പിന്നീട് സംസാരിച്ചാൽ പോരെ മോനെ എന്ന് പറഞ്ഞ് പ്രിയൻ ഗാർഡ്സിന് നേരെ കണ്ണു കാണിച്ചു. ഗാർഡ് അപ്പോൾ തന്നെ വലിയ പൈപ്പ് കൊണ്ടുവന്ന് സുമേഷിനു നേരെ വെള്ളം ചീറ്റാൻ തുടങ്ങി. അയ്യോ മുതലാളി എന്ന് പറഞ്ഞ് സുമേഷ് അലറി വിളിച്ചു. വേദനിക്കുന്നുണ്ടോ മോനെ? ശരീരം മുഴുവൻ മുറിവുകളല്ലേ? സാരല്ല, പോട്ടെ പോട്ടെ, മുറിവൊക്കെ പെട്ടെന്ന് കരിയും, പ്രിയൻ അവനെ നോക്കി പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. കുറേ സമയം സുമേഷിന്റെ ശരീരത്തിലേക്ക് വെള്ളം ചീറ്റിച്ച ശേഷം അവനെ ഒരു ചെയറിൽ പിടിച്ചിരുത്തി. മറ്റൊരു ഗാർഡ് ഒരു ഫുൾ ചിക്കൻ ബിരിയാണി അവന് നേരെ കൊണ്ടുവച്ചു. ബിരിയാണി കണ്ടതും സുമേഷ് പേടിയോടെ പ്രിയന്റെ മുഖത്തേക്ക് നോക്കി. നീ പേടിക്കണ്ട കുട്ടാ, എന്റെ കുഞ്ഞ് ആ ബിരിയാണി കഴിക്ക്. തൃശൂർ സഫയറിൽ നിന്നും വാങ്ങിയതാ. 2-3 ദിവസം എന്റെ മക്കളൊന്നും കഴിക്കാതെ ഇരുന്നതല്ലേ. ഏതായാലും ആ ക്ഷീണം ഈ ബിരിയാണി തിന്നുമ്പോൾ മാറും, പ്രിയൻ പരിഹാസത്തോടെ പറഞ്ഞു. മുതലാളി, ഞാൻ പൊയ്ക്കോട്ടെ മുതലാളി, എന്നെ ഒന്നും ചെയ്യല്ലേ മുതലാളി, സുമേഷ് പേടിയോടെ കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. നിന്നോടല്ലടാ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞത്, കഴിക്കടാ എന്ന് പറഞ്ഞ് പ്രിയൻ അലറി. അപ്പോഴും സുമേഷ് പേടിച്ചിരിക്കുകയാണ്. അത് കണ്ട് ദേഷ്യം വന്ന പ്രിയൻ ഒരു വലിയ ഉരുള ചോറെടുത്ത് സുമേഷിന്റെ വായിൽ കുത്തിത്തിരുകി. തിന്നടാ പട്ടി, നിന്റെ അവസാനത്തെ അത്താഴം തിന്നടാ എന്ന് പറഞ്ഞ് അവന്റെ വായിൽ കുത്തിക്കയറ്റി. പിന്നീട് സുമേഷിന്റെ ചെയർ അയാൾ തട്ടിത്തെറിപ്പിച്ചു. ചെയറടക്കം സുമേഷ് താഴെ വീണു. എടാ പട്ടിയുടെ മോനെ, നീ ഈ പാമ്പുങ്ങൽ പ്രിയദർശനെ ചതിച്ചില്ലേടാ പട്ടി. ഇത്രയും നാൾ എന്റെ ഉപ്പും ചോറും തിന്നിട്ട് വറ്റ എല്ലിന്റെ ഇടയിൽ കുത്തിയപ്പോൾ അവന്റെ ഒരു കുത്തിക്കഴപ്പ് അല്ലേടാ എന്ന് പറഞ്ഞ് അയാൾ വീണ് കിടക്കുന്ന സുമേഷിന്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. ചെരുപ്പിട്ട കാലുകൊണ്ട് സുമേഷിന്റെ കഴുത്തിൽ ആഞ്ഞു ചവിട്ടി. അയ്യോ മുതലാളി, എന്റെ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും അനാഥരാക്കല്ലേ, അയാൾ തൊണ്ടയിടറിക്കൊണ്ട് പറഞ്ഞു. അതോർത്ത് എന്റെ പൊന്നുമോൻ വിഷമിക്കണ്ട.
നീയില്ലെങ്കിലും നിന്റെ ഭാര്യയുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ഞാൻ ചെയ്തുകൊള്ളാം. നീ ഇന്ന് ചെയ്യുന്നതിനേക്കാൾ മെച്ചമായി തന്നെ, ഒരു വഷളൻ ചിരിയോടെ മീശ പിരിച്ചുകൊണ്ട് പ്രിയദർശൻ പറഞ്ഞു. പ്രിയദർശന്റെ വാക്കുകൾ കേട്ട് ദേഷ്യം ഇരച്ചു കയറിയ സുമേഷ് വീണ് കിടന്നുകൊണ്ട് തന്നെ മുകളിലേക്ക് ആഞ്ഞു തുപ്പി. ഹാ, ഇതുപോലെ ചോര ഒലിപ്പിച്ച് ചാവാൻ കിടക്കുമ്പോഴും ആട്ടാനൊക്കെ നിനക്ക് നന്നായി അറിയാം അല്ലേടാ മോനെ എന്ന് പറഞ്ഞ് പ്രിയൻ അയാളുടെ തൊണ്ടക്കുഴിയിൽ ആഞ്ഞു ചവിട്ടി. കാലിന്റെ തള്ളവിരൽ കൊണ്ട് സുമേഷിന്റെ തൊണ്ടയെ ഇറുക്കി പിടിച്ചു. ജീവൻ പോകുന്ന വേദനയിൽ സുമേഷ് കിടന്ന് പിടയാൻ തുടങ്ങി. അപ്പോഴേക്കും ഗാർഡ്സ് വന്ന് സുമേഷിന്റെ കൈകളും കാലുകളും ബന്ധിച്ചു. ഒന്ന് അനങ്ങാൻ പോലും പറ്റാതെ ചങ്ക് പൊട്ടിയ വേദനയോടെ സുമേഷ് മരണത്തെ പുലുകി. ഓ, എന്റെ മുട്ടുവേദന ഒന്ന് കുറഞ്ഞതായിരുന്നു. ഇവനെ ആഞ്ഞു ചവിട്ടിയപ്പോഴേക്കും വേദന പിന്നെയും വന്നു. ചെയറിൽ കയറിയിരുന്ന് തന്റെ കാൽമുട്ട് ഉഴിഞ്ഞുകൊണ്ട് പ്രിയൻ പറഞ്ഞു. എന്താ ചെയ്യാ, എല്ല് തേയ്മാനമാണെന്നാ ഡോക്ടർ പറഞ്ഞത്. ഇത് മിക്കവാറും എന്റെ മുട്ടു മാറ്റിവെക്കേണ്ടി വരും, അയാൾ സ്വയം പിറുപിറുത്തു. ഇവനെ കൊണ്ടുപോയി ഏതെങ്കിലും ചതപ്പു നിലത്ത് ചവിട്ടി താഴ്ത്തിയേക്ക് എന്ന് ഗാർഡ്സിനെ നോക്കി പറഞ്ഞുകൊണ്ട് പ്രിയൻ അവിടെ നിന്നും പോയി. എന്റെ പൊന്നോ, ഇതെന്തൊരു മനുഷ്യൻ! ഇയാളുടെ സ്വഭാവം എങ്ങനെ എപ്പോൾ മാറുന്നുവെന്ന് ദൈവം തമ്പുരാന് പോലും പറയാൻ പറ്റില്ല, ഒരു ഗാർഡ് പറഞ്ഞു. ഇതൊന്നുമല്ല മുതലാളി, നീ ഈ കണ്ടതൊക്കെ നിസ്സാരം. നമുക്കൊട്ടും പ്രവചിക്കാൻ പറ്റാത്ത ഒരു പ്രതിഭാസമാണ് പ്രിയദർശൻ മുതലാളി. നീ ഇപ്പോൾ അധികമായിട്ടില്ലല്ലോ, പയ്യെ പയ്യെ മനസ്സിലാക്കാം, മറ്റൊരു ഗാർഡ് പറഞ്ഞു. തൃശ്ശൂരിൽ നിന്നും ഒരുപാടകലെ അങ്ങ് തിരുവനന്തപുരത്ത് വിദ്യാലയം എന്ന വീട്ടിൽ ഒരു പെണ്ണ് കാണൽ നടക്കുകയാണ്. വീട്ടിലെ എല്ലാവരും അത്യധികം സന്തോഷത്തിലാണ്. ഒരിക്കലും നടക്കാത്ത ആ കല്യാണത്തിന് വേണ്ടി ഒരുപാട് സ്വപ്നം കാണുകയാണ് ആ വീട്ടിലുള്ളവർ. അങ്ങ് തിരുവനന്തപുരത്തുള്ള വിദ്യാലയം ഒരു നായർ തറവാട്. അവിടെ ഇന്ന് ചെറിയൊരു ആഘോഷം നടക്കുകയാണ്. ഒരു പെണ്ണ് കാണൽ ചടങ്ങ്. റിട്ടയർഡ് ഫിസിക്സ് സാറായ ഗോപാലകൃഷ്ണൻ നായരുടെയും ശോഭ ടീച്ചറുടെയും രണ്ടാമത്തെ മകൾ സൂര്യകാന്തിയുടെ പെണ്ണ് കാണലാണ്. ഗോപാലകൃഷ്ണന് 3 മക്കളാണ്. മൂത്തവൻ ആകാശ് കൃഷ്ണൻ ഒരു താൽക്കാലിക ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. രണ്ടാമത്തവളാണ് നമ്മുടെ കഥാനായിക സൂര്യകാന്തി, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നേഴ്സാണ്. ഇളയവളാണ് അഭിരാമി, എൻട്രൻസിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവരുടെ ഫാമിലിയിൽ ഒരു മുത്തശ്ശി കൂടിയുണ്ട്, പങ്കജവല്ലി, റിട്ടയർ മലയാളം ടീച്ചറായിരുന്നു. മൊത്തത്തിൽ ഒരു ടീച്ചേഴ്സിന്റെ കുടുംബം. ലോകത്തിലെ ഏറ്റവും നല്ല ജോലി ടീച്ചിങ് ആണെന്ന് വിശ്വസിച്ച് ജീവിക്കുന്നവരാണ് പങ്കജവല്ലിയും മകൻ ഗോപാലകൃഷ്ണനും. പക്ഷെ പുതുതലമുറയ്ക്ക് ആ ജോലിയോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് സൂര്യകാന്തി നേഴ്സിങ്ങിന് പോയത്. ഇഷ്ടമുണ്ടായിട്ട് പോയതൊന്നുമല്ല, ഒരു ഡോക്ടറാവുക എന്നതായിരുന്നു അവളുടെ ആഗ്രഹം. എന്നാൽ 2 തവണ എൻട്രൻസ് എഴുതി. പക്ഷേ ഗവൺമെന്റ് കോളേജിൽ പഠിക്കാനുള്ളത്ര റാങ്ക് ഉണ്ടായിരുന്നില്ല. സ്വാശ്രയ മെഡിക്കൽ കോളേജിൽ പഠിക്കാനാണെങ്കിൽ അതിനുള്ള പണമൊന്നും ഗോപാലകൃഷ്ണന്റെ കൈവശമുണ്ടായിരുന്നില്ല.
അതുകൊണ്ട് ഡോക്ടർ എന്ന മോഹത്തെ മൂടിവെച്ച് കാന്തി നേഴ്സിങ്ങിന് പോയി. ഗോപാലകൃഷ്ണന്റെ കളിക്കൂട്ടുകാരനായ വിജയനും ഭാര്യ സുലോചനയും അവരുടെ ഒരേ ഒരു മകൻ വിനീതും എന്നിവരെല്ലാം വീടിന്റെ സ്വീകരണ മുറിയിൽ സ്വീകരിച്ചിരുത്തിയിട്ടുണ്ട്. വിജയൻ ദുബായിൽ ഒരു ബിസിനസ്മാൻ ആണ്. പഴയ കളിക്കൂട്ടുകാരനുമായ ബന്ധം മുറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് തന്റെ ഒരേ ഒരു മകനെ കൊണ്ട് തന്റെ സുഹൃത്തിന്റെ മകളെ വിവാഹം കഴിപ്പിക്കുന്നത്. സൂര്യകാന്തി എന്ന കാന്തി ചായയുമായി സദസ്സിലേക്ക് വന്നു. എല്ലാവർക്കും ചായ കൊടുത്തു. മോളെ കാന്തി, വിനീത് മോനെ നമ്മുടെ പൂന്തോട്ടമൊക്കെ കൊണ്ടുപോയി കാണിക്ക്, മുത്തശ്ശിയാണ് ഇത് പറഞ്ഞത്. അത് ശരിയാ, നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ പുറത്തുപോയി സംസാരിച്ചോളൂ, വിജയൻ അതിനെ സപ്പോർട്ട് ചെയ്തു പറഞ്ഞു. അല്പം മടിയോടുകൂടിയാണെങ്കിലും കാന്തി വിനീതിനോട് സംസാരിക്കാനായി അവനോടൊപ്പം ഗാർഡനിലേക്ക് പോയി. സൂര്യകാന്തി, നൈസ് നെയിം, കാന്തി എന്ന് വിളിക്കാം അല്ലേ? വിനീത് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിനു മറുപടി എന്നോണം അവൾ അവനൊരു നിറപുഞ്ചിരി നൽകി. ഞാൻ ജനിച്ചതും വളർന്നതുമെല്ലാം ദുബായിലാണ്. എന്ത് കാര്യമായാലും മുഖത്തു നോക്കി കാര്യം പറഞ്ഞേ എനിക്ക് ശീലമുള്ളൂ. എന്റെ മനസ്സിലുള്ളത് ഞാൻ ഇയാളോട് തുറന്നു പറയട്ടെ, കാന്തിയെ അടിമുടി നോക്കിക്കൊണ്ട് വിനീത് പറഞ്ഞു. പെണ്ണ് കാണാനൊക്കെ വരുമ്പോൾ ഒരു സാരി ഉടുത്തു നിൽക്കുന്നതല്ലേ അതിന്റെ ഒരു ഭംഗി. ഇതുപോലെ ചുരിദാറ് ധരിച്ച് ഷോള് പുതച്ചു നിന്നാൽ കാണാൻ വരുന്നവർക്ക് ഒന്നും മനസ്സിലാകില്ല. അവളുടെ ശരീരം സ്കാൻ ചെയ്തു നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അവന്റെ വാക്കുകൾ കേട്ടതും ഇഷ്ടപ്പെടാത്തതുപോലെ ഛേ എന്ന് പറഞ്ഞ് അവൾ മുഖം തിരിച്ചു. താൻ മുഖമൊന്നും ചുളുക്കണ്ട, സാരി ഉടുക്കുമ്പോഴാണ് ശരീരത്തിന്റെ ഷെയ്പ്പ് ശരിക്കും മനസ്സിലാവുക. എന്റെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണിന്റെ മുഖം മാത്രം നന്നായാൽ പോരല്ലോ, ശരീരം എങ്ങനെയുണ്ട് എന്നറിയണ്ടേ. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ചതിക്കപ്പെട്ടു എന്ന തോന്നൽ പാടില്ലല്ലോ. എന്റെ ഒരുപാട് ഫ്രണ്ട്സിന് ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ തുറന്നു ചോദിച്ചു എന്ന് മാത്രം. എനിവേ, എനിക്ക് തന്നെ ഇഷ്ടമായി, വിനീത് പറഞ്ഞു. എന്തോ വിനീതിന്റെ ചോദ്യങ്ങൾ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് കാന്തി പിന്നെ അധിക സമയം അവിടെ നിന്നില്ല. അവൾ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. വിജയ, നമ്മൾ പണ്ട് തൊട്ടേ അറിയുന്നവരാണ്, കളിക്കൂട്ടുകാരാണ്, എല്ലാം ശരിയാണ്. പക്ഷേ ഒരു കല്യാണമൊക്കെ ആകുമ്പോൾ ചില നാട്ടുനടപ്പൊക്കെ ഇല്ലേ? എത്രയാ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അല്പം മടിയോടുകൂടി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ഞങ്ങൾക്കൊരു ഉദ്ദേശമേ ഉള്ളൂ. നിന്റെ മകളെ ഞങ്ങൾക്ക് തരിക, ഞങ്ങളുടെ മകളായി. അതിലും കൂടുതലൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല, വിജയൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് കേട്ടതും വിജയന്റെ ഭാര്യയായ സുലോചനയുടെ മുഖമൊന്നു മങ്ങിയെങ്കിലും അവൾ അത് പുറത്തു കാണിച്ചില്ല. പെണ്ണുകാണലിന് ശേഷം എല്ലാവരും പുറത്തിറങ്ങി. വിദ്യാലയം വീടിനോട് ചേർന്ന് വിദ്യാപീഠം ട്യൂഷൻ സെന്റർ എന്ന് പൊടി പിടിച്ചു കിടക്കുന്ന ചെറിയൊരു ബിൽഡിംഗ്. വിജയന്റെ നോട്ടം പെട്ടെന്ന് അങ്ങോട്ട് പോയി. നീ ആദ്യം ട്യൂഷനൊക്കെ എടുത്തിരുന്നതല്ലേ? പിന്നെ ഇപ്പോൾ എന്താണ് ആ ട്യൂഷൻ സെന്റർ ഇങ്ങനെ പൊടി പിടിച്ചു കിടക്കുന്നത്? വിജയന്റെ ഈ ചോദ്യം കേട്ടതും അവിടെ നിന്നവരുടെ എല്ലാം മുഖം മങ്ങി. അത് പിന്നെ ട്യൂഷൻ എടുക്കാൻ വയ്യാതെയായപ്പോൾ ഞാൻ നിർത്തിയതാണ്, വളരെയേറെ വിഷമത്തോടെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. എന്നാലും ഇത്രയും വലിയ ബിൽഡിംഗ് പണിതിട്ടിട്ട് ട്യൂഷൻ എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് നഷ്ടമല്ലേ നിനക്ക്?
എടുക്കാൻ വയ്യെങ്കിൽ ശോഭ ടീച്ചർക്കോ മകനോ മകൾക്കോ എടുക്കാമായിരുന്നില്ലേ? ഒന്നും പറ്റിയില്ലെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാമായിരുന്നില്ലേ? ഇത് വെറുതെ പൊടി പിടിച്ച് നശിച്ചു പോകുന്നു. വിജയൻ ആ ബിൽഡിംഗ് നോക്കി സങ്കടത്തോടെ പറഞ്ഞു. വിജയന്റെ വാക്കുകൾക്ക് ശരിയായ രീതിയിൽ മറുപടി പറയാൻ കഴിയാതെ ഗോപാലകൃഷ്ണനും കുടുംബവും കുഴങ്ങി. വിജയനും കുടുംബവും യാത്ര പറഞ്ഞു നീങ്ങിയതും ഗോപാലകൃഷ്ണന്റെ ഇരു കണ്ണുകളും നിറഞ്ഞു. അയാൾ തന്റെ പഴയ ട്യൂഷൻ സെന്ററിലേക്ക് നിറഞ്ഞ കണ്ണുകളോടെ നോക്കി. ഗോപാലേട്ടന് ഇന്നിനി വിഷമിക്കാൻ ഒരു കാരണമായി, ശോഭ അല്പം നീരസത്തോടെ പറഞ്ഞു. അവന് വിഷമമില്ലാതിരിക്കുമോ? അവൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നോ ഇങ്ങനെ ഒരു ട്യൂഷൻ സെന്റർ അവിടെ പണിയിപ്പിച്ചത്. എന്നിട്ട് എന്തായി? ദുഃഖം മാത്രമേ ആ കെട്ടിടം എന്റെ മോന് നൽകിയുള്ളൂ. പഴയ ഓർമ്മകൾ ഓർക്കുമ്പോൾ ഇപ്പോഴും എന്റെ ചങ്ക് പിടയുകയാണ്, മുത്തശ്ശിയും കണ്ണീരോടെ പറഞ്ഞു. നിങ്ങൾ അമ്മയും മകനും പഴയ കാര്യങ്ങൾ പറഞ്ഞ് വിഷമിച്ചിട്ട് ഒരു കാര്യവുമില്ല. വിജയൻ ചേട്ടൻ പറഞ്ഞതുപോലെ ആ കെട്ടിടം വാടകയ്ക്ക് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഒന്നുമില്ലെങ്കിലും നമുക്ക് വാടക കിട്ടില്ലേ? ഇതിങ്ങനെ നശിച്ചു പോകുന്നത് നമ്മുടെ കൺമുന്നിൽ തന്നെ കാണുകയല്ലേ, ശോഭ സങ്കടത്തോടെ പറഞ്ഞു. ഇവരുടെ സംസാരം കേട്ട് നിന്ന ആകാശിനും കാന്തിക്കും അഭിരാമിക്കുമെല്ലാം മനസ്സിൽ വർദ്ധിച്ച വിഷമം തോന്നി. അവർ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. കാന്തി നേരെ പോയത് അവളുടെ മുറിയിലേക്കാണ്. അവൾക്കെന്തോ ഹൃദയത്തിന് വലിയ ഭാരമുള്ളതുപോലെ തോന്നി. എന്താ ചേച്ചി ഭാവി വരൻ എന്താ പറഞ്ഞത് എന്ന് പറഞ്ഞ് അനുജത്തി അഭിരാമി ഒരു കഷ്ണം കേക്ക് കൊണ്ടുവന്നു. ഓ, കണ്ടിട്ടൊരു വഷളനാണെന്ന് തോന്നുന്നു. അയാൾ കണ്ണുകൊണ്ട് എന്റെ ശരീരം മൊത്തം സ്കാൻ ചെയ്യുകയായിരുന്നു. എന്നിട്ടൊരു ചോദ്യവും, സാരി ഉടുക്കായിരുന്നില്ലേ എന്ന്. ദുബായിൽ പഠിച്ചതാണ് വളർന്നതാണ് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ആളൊരു ഒന്നാന്തരം കോഴിയാണെന്നാ എനിക്ക് തോന്നുന്നത്, കാന്തി അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. സാരി ഉടുക്കാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? എനിക്കതിലൊന്നും ഒരു തെറ്റും തോന്നുന്നില്ല. പിന്നെ പുറത്തൊക്കെ പഠിച്ചതായതുകൊണ്ട് ഓപ്പണായി സംസാരിക്കുന്ന സ്വഭാവക്കാരനായിരിക്കും. അല്ലാതെ ആ ചേട്ടൻ പറഞ്ഞതിൽ എനിക്കൊരു തെറ്റും തോന്നുന്നില്ല, അഭിരാമി പറഞ്ഞു. നിനക്ക് തെറ്റൊന്നും തോന്നില്ല. ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ നിനക്ക് വലിയ ഇഷ്ടമല്ലേ? എത്ര ഓപ്പണായിട്ട് സംസാരിക്കുന്ന ആളാണെങ്കിലും ആദ്യമായി കാണുന്ന ഒരു പെൺകുട്ടിയോട് സംസാരിക്കുമ്പോൾ അല്പം മര്യാദയൊക്കെ പാലിക്കണം. അല്ലാതെ ഓപ്പണായി സംസാരിക്കാം എന്ന് കരുതി ഇങ്ങനെ തോന്നിവാസം വിളിച്ച് പറയരുത്, അവൾ അല്പം നീരസത്തോടെ പറഞ്ഞു. ചേച്ചി ഇനി ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അച്ഛനും മുത്തശ്ശിയെല്ലാം ഈ കല്യാണം ഉറപ്പിച്ച മട്ടാണ് എന്നൊക്കെ പറഞ്ഞ് അഭിരാമി അവിടെ നിന്നും പോയി. അഭിരാമി പോയ വഴിയെ നോക്കി ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അവൾ ആ കേക്കെടുത്ത് വായിൽ വെച്ചതും അപ്പോഴേക്കും അവളുടെ ഫോൺ ചിലയ്ക്കാൻ തുടങ്ങി. ഫോൺ എടുത്തു നോക്കിയപ്പോൾ പരിചയമില്ലാത്ത നമ്പർ. ഇതാരാണ് എന്ന മട്ടിൽ കാന്തി ഫോൺ എടുത്തു. എന്തിനാ പെണ്ണെ നീ മറ്റൊരുത്തന്റെ മുൻപിൽ ഉടുത്തൊരുങ്ങി നിന്നത്? നീ എന്റെ പെണ്ണാണ്. ഫോണിന്റെ അപ്പുറത്തു നിന്നും ഒരു അപരിചിതന്റെ ഗാംഭീര്യമാർന്ന ശബ്ദം. എന്തോ ആ ശബ്ദം കേട്ടതും അവളുടെ ശരീരം ആസകലം വിറച്ചു. നിങ്ങൾ ആരാണ്? അവൾ അല്പം ഭയത്തോടെ പറഞ്ഞു. പ്രിയ കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ വൈശാലി. എന്റെ കഥകൾ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, കമന്റ് ചെയ്യണേ.